ഈ ഒരു കേക്ക് നമ്മളൊരു Doctor കുട്ടിക്ക് വേണ്ടി ചെയ്ത കേക്കായിരുന്നു കേട്ടോ. സ്റ്റെഫി ആയിരുന്നു എനിക്ക് കേക്കിന് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടോൾ കേക്കായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ റെഫറൻസും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അവസാനം ഒന്ന് രണ്ട് റെഫറൻസ് കേക്കുകളുടെ മിക്സ് ആയിട്ടായിരുന്നു ഈ ഒരു കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടോൾ കേക്ക് വേണം, അടിയിലായിട്ട് നമ്മുടെ ഒരു ബ്ലൂ ഷെയ്ഡ് വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടോപ്പിൽ ദാ ഇതുപോലെ ചെറിയൊരു ഡിസൈനും കൂടെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ആൾക്ക് നമ്മുടെ നമ്പർ ടോപ്പർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ടൂവും ഫൈവും ഒരുമിച്ചുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സെപ്പറേറ്റ് ആയിട്ടുള്ളത് ഒപ്പിച്ചെടുത്തു എന്ന് തന്നെ പറയാം. കുറേ കടകളൊക്കെ കയറി ഇറങ്ങിയിട്ടാണ് ഈ ഒരു സംഭവം കിട്ടിയത്. എങ്ങനെ അറേഞ്ച് ചെയ്യുന്നതായിരുന്നു പിന്നെ ഒരു കൺഫ്യൂഷൻ വന്നത്. അപ്പോൾ ട്വൻറ്റി ഫൈവ് എന്നുള്ളത് സെൻട്രലായിട്ട് കൊടുക്കാം, ഹാപ്പി ബർത്ത്ഡേ ടോപ്പർ തൊട്ട് ബാക്കിലായിട്ടും കൊടുക്കാമെന്ന് വിചാരിച്ചു. ആകെ സ്പേസ് വളരെ കുറവായതുകൊണ്ട് നമ്മൾ എങ്ങനെയും ഒപ്പിക്കണമല്ലോ. പിന്നെ നമ്മുടെ Doctor കുട്ടിയുടെ ചെറിയൊരു പിക്ക്, അതെൻ്റെ ഒരു സജഷൻ കൂടെ ആയിരുന്നു. അപ്പോൾ അതും വെച്ചു. പിന്നെ നമ്മുടെ ഒരു ചെറിയൊരു ബോർഡും കൂടെ വെച്ചു. അപ്പോൾ ദാ ഇതാട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.